നമസ്കാരം, അവസരജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ന് എന്തൊക്കെ അവസരങ്ങളും അറിയിപ്പുകളുമാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. നാഷണൽ ആയുഷ് മിഷന്റെ ഭാരതീയ ചികിത്സാ വകുപ്പ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ആയുർവേദ നഴ്സിനെ നിയമിക്കുന്നു. യോഗ്യത ANM course പാസ്സായിരിക്കണം. ഒരു വർഷത്തിൽ കുറയാത്ത സർക്കാർ അംഗീകൃത ആയുർവേദ നഴ്സിംഗ് കോഴ്സ് പാസ്സായിരിക്കണം. ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റയും ഫോട്ടോയും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളും സഹിതം തൃശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ ഓഫീസിൽ ഡിസംബർ 28-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി അപേക്ഷ സമർപ്പിക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്റർവ്യൂ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ ജനുവരി 3-ന് രാവിലെ 11 മണിക്ക് നടക്കുന്നതായിരിക്കും. കൂടുതൽ വിശദാംശങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ഫോൺ നമ്പറുണ്ട്: 8113028721. മെഡിക്കൽ രംഗത്തേക്ക് നഴ്സുമാരെയും എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യന്മാരെയും നിയമിക്കുന്നു. പുരുഷന്മാർക്കാണ് അവസരം. ഒഡേപെക് മുഖേന UAE-യിലേക്കാണ്, ഒഡേപെക് മുഖേനയാണ് നിയമനം നടക്കുന്നത്. കേരള സർക്കാർ സ്ഥാപനമായ Overseas Development and Employees Promotion Consultants അഥവാ ഒഡേപെക് മുഖേന UAE-യിലെ പ്രമുഖ ആശുപത്രിയുടെ ഇൻഡസ്ട്രിയൽ മെഡിസിൻ വിഭാഗത്തിലേക്കാണ് നഴ്സുമാരെയും എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യന്മാരെയും റിക്രൂട്ട് ചെയ്യുന്നത്. പുരുഷന്മാർക്കാണ് അവസരം, നമ്മൾ നേരത്തെ പറഞ്ഞു. നഴ്സുമാരുടെ ഒഴിവുകളെ കുറിച്ച് പറയാം. 15 ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് BSc അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് BSc nursing, 2 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം, DOH licence ഉണ്ടായിരിക്കണം. പ്രായപരിധി 35 വയസ്സിൽ താഴെ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ശമ്പളം AED 5000 ആണ്. ഏകദേശം ഇന്ത്യൻ രൂപ 1,13,000 രൂപയായിരിക്കും ശമ്പളം. കൂടാതെ ഭക്ഷണം, താമസ സൗകര്യം, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ ഉണ്ടായിരിക്കും. എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യൻ തസ്തികയെക്കുറിച്ച് പറയാം. 5 ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യത BSc nursing അല്ലെങ്കിൽ Accident and Emergency Care Technology ബിരുദം ആണ് ഉണ്ടാകേണ്ടത്. കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. BSc nursing ഡിഗ്രിക്കാർക്ക് എമർജൻസി വിഭാഗത്തിലുള്ള പരിചയമാണ് ഉണ്ടായിരിക്കേണ്ടത്. DCAS licence അല്ലെങ്കിൽ DCAS data flow result ഉണ്ടായിരിക്കണം. പ്രായപരിധി 35 വയസ്സാണ്. ശമ്പളം 6000 AED ആയിരിക്കും, ഏകദേശം 1,36,000 രൂപ. ബയോഡാറ്റ, വിദ്യാഭ്യാസം, തൊഴിൽ പരിചയം, ലൈസൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട്, ആധാർ എന്നിവ ഡിസംബർ 28-ന് മുൻപ് ഇനി പറയുന്ന ഇമെയിലിലേക്ക് അയക്കേണ്ടതാണ്. gcc@odepec.in എന്ന ഇമെയിലിലേക്കാണ് അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് www.odepec.kerala.gov.in എന്ന വെബ്സൈറ്റ് കാണുക. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ലാൻഡ് ഫോൺ നമ്പർ പറയാം: 0471 2329440, 414245 എന്നിവയെല്ലാം കോൺടാക്ട് നമ്പറുകളാണ്, ലാൻഡ് ഫോൺ നമ്പറുകളാണ്. മൊബൈൽ നമ്പറുണ്ട്: 7736496574.
ഔഷധിയിൽ ഫാർമസിസ്റ്റിന്റെയും കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന്റെയും ഒഴിവുകളുണ്ട്. ഔഷധിയിൽ ഒഴിവുള്ള ഫാർമസിസ്റ്റ്, കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. ഓരോ ഒഴിവുകളും അതിന്റെ വിശദാംശങ്ങളും പറയാം. ഫാർമസിസ്റ്റ് തസ്തികയിൽ രണ്ട് ഒഴിവുകളാണ് ഉള്ളത്. 15,850 രൂപയാണ് ശമ്പളം. യോഗ്യത ബി ഫാം അല്ലെങ്കിൽ ബി ഫാം ആയുർവേദ. പ്രായപരിധി 20 വയസ്സിനും 41 വയസ്സിനും മധ്യേ. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിൽ ഒരു വേക്കൻസിയാണ് ഉള്ളത്. ശമ്പളം 15,850 രൂപയാണ്. യോഗ്യത കമ്പ്യൂട്ടർ സയൻസിൽ ഡിപ്ലോമയാണ്. പ്രായപരിധി 22 വയസ്സിനും 41 വയസ്സിനും മധ്യേ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2024 ജനുവരി 10 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഔഷധിയുടെ വെബ്സൈറ്റ് കാണുക. www.aushadhi.org എന്ന വെബ്സൈറ്റ് കാണുക. കേരള IT മിഷനിൽ 23 IT പ്രൊഫഷണലുകളുടെ ഒഴിവുണ്ട്. കേരള സംസ്ഥാന IT മിഷനിലാണ് ഒഴിവുള്ളത്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. സീനിയർ ഇൻഫർമേഷൻ സെക്യൂരിറ്റി അനലിസ്റ്റ് തസ്തികയിൽ ഒരു ഒഴിവ്, സീനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയർ തസ്തികയിൽ ഒരു ഒഴിവ്, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ തസ്തികയിൽ ഒരു ഒഴിവ്, സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ട് എഞ്ചിനീയർ എന്ന തസ്തികയിൽ അഞ്ച് ഒഴിവുകൾ, ജില്ലാ പ്രോജക്ട് മാനേജർ തസ്തികയിൽ ഒന്ന്, എഞ്ചിനീയർ തസ്തികയിൽ ഒന്ന്, കോൺടാക്ട് സെന്റർ എക്സിക്യൂട്ടീവ് തസ്തികയിൽ രണ്ട്, ഹാൻഡ് ഹോൾഡ് സപ്പോർട്ട് എഞ്ചിനീയർ തസ്തികയിൽ 11 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഏതൊക്കെ ജില്ലകളിലാണ് എന്ന് നമുക്ക് നോക്കാം. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലെല്ലാം ഒഴിവുകളുണ്ട്. തൃശൂരിലും സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനുമായി www.itmission.kerala.gov.in/vacancies എന്ന ലിങ്കിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ലിങ്ക് ഇവിടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് തപാലിൽ അയക്കേണ്ടതാണ്. പോസ്റ്റലായിട്ട് അയക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി 15 ആണ്. അക്കൗണ്ടന്റ് തസ്തികയിൽ ഒരു വേക്കൻസി ഉണ്ട്. ചെവ്വൂർ ഗുരുദേവ ഭാരത് ഗ്യാസ് ഏജൻസിയിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. GST return filing, IT return filing, Tally എന്നിവയെല്ലാം അറിഞ്ഞിരിക്കണം. കൂടാതെ രണ്ടോ മൂന്നോ വർഷത്തെ പ്രവൃത്തി പരിചയം, അതായത് കുറഞ്ഞത് 2 വർഷത്തെയെങ്കിലും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 9447380567. ഇമെയിൽ ഐഡിയും നൽകിയിട്ടുണ്ട്. sreepadmanabhabharatgas@gmail.com എന്ന ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റയും മറ്റ് വിശദാംശങ്ങളും അയക്കാവുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ അവസരങ്ങളും അറിയിപ്പുകളും അവസരജാലകത്തിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനുള്ളത്. വീണ്ടും കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത അവസരജാലകത്തിന്റെ എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.